നമസ്കാരം, Lights of Mind എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ചു നാളുകളായി ആ വീട് അയാളുടെ നിരീക്ഷണത്തിലായിരുന്നു. ഒരമ്മയും രണ്ട് പെൺകുട്ടികളും മാത്രം താമസിക്കുന്ന ആ വീട്ടിൽ മോഷണം നടത്താൻ എളുപ്പമാണെന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ ഒരു സെപ്റ്റംബർ മാസം രാത്രി ആ വീട് കൊള്ളയടിക്കാൻ അയാൾ തീരുമാനിച്ചു. വീടിൻ്റെ താഴത്തെ നിലയിലുള്ള ജനൽ വഴി അയാൾ വീട്ടിനകത്തേക്ക് പ്രവേശിച്ചു. കൂരിരുട്ട് നിറഞ്ഞ വീട്ടിനുള്ളിൽ അയാൾ കയ്യിൽ കരുതിയ ടോർച്ചിൻ്റെ വെട്ടത്തിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ പരതാൻ തുടങ്ങി. വീട്ടിനകത്തേക്ക് കൂടുതൽ കയറി ചെല്ലുന്തോറും ഒരു ദുർഗന്ധം അയാൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ഇതിനിടയിലും വിലപിടിച്ചതെന്ന് തോന്നുന്ന സാധനങ്ങൾ അയാൾ കയ്യിൽ കരുതിയ ചാക്കിലാക്കാൻ മറന്നില്ല. പിന്നെ അയാൾ മുകളിലേക്കുള്ള പടികൾ കയറാൻ തുടങ്ങി. മുകളിലേക്ക് കയറി ചെല്ലുന്തോറും ദുർഗന്ധം കൂടി വരാനും തുടങ്ങി. മുകളിലെത്തി അവിടെ കാണുന്ന മുറി തുറന്നപ്പോൾ കണ്ട കാഴ്ച അയാളിൽ വലിയ നടുക്കവും ഭയവുമാണ് സൃഷ്ടിച്ചത്. ആ മുറിയിലെ ബെഡിൽ ആ അമ്മയുടെയും രണ്ട് മക്കളുടെയും അഴുകിത്തുടങ്ങിയ മൃതശരീരങ്ങൾ. കൂടുതലറിയാം കുന്ദൻബാഗിലെ പ്രേതഭവനത്തെപ്പറ്റി.
കുന്ദൻബാഗിലെ പ്രേതഭവനം. രണ്ടായിരത്തി രണ്ടിൽ മുഹമ്മദ് സാജിദ് എന്ന കള്ളൻ ആ വീട്ടിൽ മോഷണം നടത്താൻ കയറിയപ്പോൾ കണ്ട കാഴ്ചയിൽ നിന്നാണ് ആ വീട് ജനശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. മൃതശരീരങ്ങൾ കണ്ട് നടുങ്ങിയ മുഹമ്മദ് സാജിദ് എന്ന കള്ളൻ തൻ്റെ പേരിൽ കൊലപാതക കുറ്റം വരുമെന്ന് ഭയന്ന് അന്ന് രാത്രി തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കണ്ട കാര്യങ്ങൾ പറയുകയായിരുന്നു. അങ്ങനെ അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും പോലീസ് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനും ഫോറൻസിക് പരിശോധനയ്ക്കും വേണ്ടി അയക്കുകയും ചെയ്തു. ഫോറൻസിക് റിപ്പോർട്ട് പ്രകാരം ജയപ്രദ എന്ന അൻപത്താറ് വയസ്സുള്ള സ്ത്രീയും അവരുടെ രണ്ട് പെൺമക്കളും മരിച്ചിട്ട് ആറുമാസത്തോളം ആയിരുന്നു. അതുകൊണ്ട് മുഹമ്മദ് സാജിദിന് അവരുടെ മരണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പങ്കുമില്ല എന്ന് പോലീസ് നിഗമനത്തിൽ എത്തിച്ചേർന്നു. മാത്രമല്ല, അവരുടെ മൃതദേഹം കണ്ടെടുത്ത മുറിയിൽ നിന്നും ഒരു കറുത്ത ദ്രാവകം നിറഞ്ഞ ഒരു കുപ്പി കണ്ടെടുക്കുകയും അതുകൊണ്ട് അവർ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തതാണെന്നുള്ള നിഗമനത്തിൽ പോലീസ് എത്തിച്ചേരുകയും ചെയ്തു. മരിച്ചവരെക്കുറിച്ച് അയൽവാസികളോട് അന്വേഷിച്ചപ്പോഴാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം അവർ അറിഞ്ഞത്. ആറുമാസം മുന്നേ മരിച്ചു എന്ന് പറയപ്പെടുന്നവരെ അയൽവാസികൾ കഴിഞ്ഞ ദിവസം വരെ ആ വീടിന്റെ ബാൽക്കണിയിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടത്രേ. കുന്ദൻബാഗിലെ ആ വീട്ടിൽ ഒരച്ഛനും ഒരമ്മയും രണ്ട് പെൺമക്കളുമായിരുന്നു താമസം. ഒരിക്കൽ വീട് വിട്ടുപോയ അവരുടെ ഭർത്താവ് പിന്നെ തിരിച്ചു വന്നില്ല. അയാൾ എവിടെയാണെന്നോ എങ്ങോട്ടാണ് പോയതെന്നോ ആർക്കും അറിയില്ല എന്ന് പറയപ്പെടുന്നു. പിന്നീട് ആ അമ്മയും രണ്ട് പെൺമക്കളും ഒറ്റയ്ക്കായിരുന്നു അവിടെ താമസം. അയൽക്കാർ പറയുന്നതനുസരിച്ച് ആ അമ്മയും രണ്ട് പെൺമക്കളും വിചിത്രമായ സ്വഭാവമുള്ളവരായിരുന്നു. ദുർമന്ത്രവാദം പോലെയുള്ള ചില പൂജകൾ ആ വീട്ടിൽ നടത്താറുണ്ടെന്ന് അയൽവാസികൾ വിശ്വസിക്കുന്നു. മരണത്തിന് ശേഷം നടത്തിയ പരിശോധനയിൽ ദുർമന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള പൂജാ സാധനങ്ങൾ പോലീസ് അവിടെ നിന്നും കണ്ടെത്തിയതായി പറയപ്പെടുന്നുണ്ട്. പാതിരാത്രിയിൽ ആ മൂന്ന് പേരും മെഴുകുതിരി കത്തിച്ച് വീടിനു ചുറ്റും നടക്കാറുണ്ടെന്നും കയ്യിൽ രക്തം നിറച്ചത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കുപ്പികൾ ഉണ്ടാകാറുമുണ്ടെന്നുമെല്ലാം പറയപ്പെടുന്നുണ്ട്. ആ വീട്ടിനുള്ളിൽ നിന്നും ചില വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാറുണ്ടെന്ന് അയൽവാസികൾ പറയുന്നു. മാത്രമല്ല, ആ സ്ത്രീ വിചിത്രമായ ചില പാട്ടുകൾ പാടാറുണ്ടായിരുന്നു.
വീടിന് സമീപം ആരെങ്കിലും ചെന്നാൽ അമ്മ മഴ വീശി അവരെ വിരട്ടി ഓടിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അയൽക്കാരുമായി അവർക്ക് യാതൊരുവിധ ബന്ധവും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് രണ്ട് മിനിറ്റ് നടന്നാൽ എത്തുന്ന വേസ്റ്റ് ബിന്നിലേക്ക് വേസ്റ്റ് കളയാൻ അവർ കാറിലാണ് എത്തിയിരുന്നത്. എന്നിട്ട് കാറിൽ നിന്നും പുറത്തിറങ്ങാതെ വേസ്റ്റ് ബിന്നിലേക്ക് വേസ്റ്റ് വലിച്ചെറിഞ്ഞുകൊണ്ട് അവർ തിരിച്ചു പോകുമായിരുന്നു. ചില നേരങ്ങളിൽ അവർ ബാൽക്കണിയിൽ മെഴുകുതിരി കത്തിച്ച് നിൽക്കുന്നത് അയൽക്കാർ കണ്ടിരുന്നുവെന്ന് പറയുന്നു. പടർന്നു പന്തലിച്ച മരങ്ങളും വലിയ ഗേറ്റുമുള്ള ആ വീടിന്റെ മുന്നിലൂടെ പകൽ പോലും പോകുവാൻ ആളുകൾ ഇപ്പോഴും ഭയപ്പെടുന്നു. മാത്രമല്ല, രാത്രിയിൽ ആ ഗേറ്റിന് മുന്നിലൂടെ പോകുമ്പോൾ ബൈക്കിന്റെ ഹെഡ്ലൈറ്റ് തനിയെ ഓഫാവുകയും മറ്റൊരു ബൈക്കുമായി ചേർന്ന് കൂട്ടിയിടിച്ച് അപകടമുണ്ടായതുമായും ഒരയൽവാസി പറയുന്നു. മാത്രമല്ല, വൈദ്യുതി പോലുമില്ലാതെ കാടുപിടിച്ചു കിടക്കുന്ന ആ വീട്ടിൽ രാത്രിയിൽ മുകളിലത്തെ മുറിയിൽ വെളിച്ചം കാണാറുണ്ടെന്നും പറയപ്പെടുന്നു. ശരിക്കും ഈ കഥകളെല്ലാം സത്യം തന്നെയായിരുന്നുവോ? എന്ത് ദുർമന്ത്രവാദമായിരിക്കാം ആ അമ്മയും രണ്ട് പെൺമക്കളും ആ വീട്ടിൽ നടത്തിയിരുന്നത്? എന്തായിരിക്കാം അവർ മറ്റുള്ളവരിൽ നിന്നും ഒളിക്കാൻ ശ്രമിച്ചത്? അവരെ തന്നെ ആയിരിക്കുമോ മരണശേഷം അയൽക്കാർ കണ്ടു എന്ന് പറയപ്പെടുന്നത്? എന്തായിരിക്കാം രാത്രികാലങ്ങളിൽ ആ രണ്ടാം നിലയിൽ കണ്ട വെളിച്ചം? ഇനി ഇതെല്ലാം ആരുടെയെങ്കിലും സൃഷ്ടികളാവുമോ? ആരുടെയോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരൊക്കെയോ സൃഷ്ടിച്ച കഥകൾ. എന്തൊക്കെയായാലും ഇതുപോലെയുള്ള ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി hyderabad ഇലെ കുന്ദൻബാഗിൽ ഇപ്പോഴും ആ വീട് സ്ഥിതി ചെയ്യുന്നു. ഇതുപോലെയുള്ള പ്രേതകഥകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൂടെ ഞങ്ങളെ അറിയിക്കുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന കഥകൾ അടുത്ത വീഡിയോയായി ഞങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും ഞങ്ങളുടെ ഉത്തരവാദിത്തം കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഉത്തരവാദിത്തം കൂട്ടുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി.